ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇന്നത്തെ വിശേഷം വൈകിട്ട് പാടത്ത് പോയിട്ട് കപ്പക്കിഴങ്ങ് പറിക്കുന്ന വീഡിയോസാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ മക്കൾസിൻ്റെ പാട്ടും കൂത്തും എല്ലാം ഉണ്ട്. അവരാട്ടോ വീഡിയോ ഒക്കെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒന്ന് കണ്ടു നോക്കിട്ടോ.
നിങ്ങൾക്ക് ഞങ്ങളെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ല കേട്ടോ. അപ്പം നമ്മളെ പാടാണിത്, പാടത്തേക്ക് വന്നിട്ട്. അപ്പം നമ്മളെ ഇഷ്ടമുള്ളവരൊക്കെ ലൈക്ക് ചെയ്യും, ചെയ്യാത്തവര് ചെയ്യൂല കേട്ടോ.
ഇതൊക്കെ കൈക്കോട്ടെ ഞങ്ങളുടെ വെട്ടണ
അപ്പം നമുക്ക് എന്തായാലും പാടി തുടങ്ങാം. അസ്സലാമു അലൈക്കും. അലിവായി നബിയേ, കനിവായി നബിയേ, കൽബിനുള്ളിൽ കുളിരായി നബിയേ, അലിവായി നബിയേ, കനിവായി നബിയേ, കൽബിനുള്ളിൽ കുളിരായി നബിയേ, പണ്ട് തൊട്ടേ കേൾക്കും നബിയേ, അങ്ങേ കാണാനുണ്ട് പൂതി, കണ്ടോരെല്ലാം വിജയം നേടി, കാണാനായി ഞാനെന്നും തേടി, ഇഷ്കിൻ പൂന്തോപ്പിൽ വീശും പൂങ്കാറ്റിൽ ഒഴുകും പൂഗന്ധം ത്വാഹ നബി, അങ്ങനുയിരാണ് അങ്ങൻ റൂഹാണ് നാളെ തണുവേകി. അപ്പൊ ഇതിന്റെ പാട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബർ ചെയ്യാൻ മറക്കല്ലേ. ടാറ്റാ. ഹലോ.
അപ്പോൾ നമ്മുടെ നിയമോളാട്ടോ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. ചാച്ചുമോനും മാഷുമോളും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അവരെന്തൊക്കെ അയൽക്കുലത്ത് വർത്താനം പറഞ്ഞിങ്ങാണ്ടട്ടോ വീഡിയോ ഒക്കെ എടുക്കുന്നത്. ഞാനതെല്ലാം പിന്നെ മ്യൂട്ട് ചെയ്ത് വെച്ചതാണേ. അപ്പോൾ ഞങ്ങൾ പാടത്ത് വന്നപ്പോൾ നമ്മൾ പൂള കണ്ടു കേട്ടോ.
ആ പൂള,
പൂളക്കിഴങ്ങെന്ന് ഞങ്ങൾ പറയുക, ചിലർ കപ്പക്കിഴങ്ങെന്ന് പറയും, മരച്ചീനി എന്നൊക്കെ പറയും.
ഇതാ പൂള കിട്ടിയിട്ടില്ല നമുക്ക്.
അപ്പോൾ നട്ട വീഡിയോസൊക്കെ ഞാൻ കുറേ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഞാൻ പറഞ്ഞില്ല പൂള ഉണ്ടാവും എനിക്ക് ഉറപ്പുണ്ടായിരുന്നു.
അപ്പോൾ നമുക്കിന്ന് ഒന്ന് പറിച്ച് നോക്കിയാലോ എന്ന് കരുതി കേട്ടോ. അപ്പോൾ നമ്മളിതാ പറിച്ച് നോക്കുകയാണേ. അപ്പോൾ ഇതാ ഒരു പൂളക്കിഴങ്ങ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് പറിച്ചെടുക്കുകയാണേ.
ആദ്യം ഉറപ്പുണ്ടായിട്ടില്ല, എന്നാലും ഉണ്ടായിരുന്നു. നല്ല വെളുത്ത പൂള ഇരിക്കണോക്ക.
അപ്പോൾ മക്കൾസ് ഓരോന്നും ഓരോ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അത് കേട്ടോട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ ഇടയ്ക്കൊന്നും മിണ്ടാതിരിക്കുന്നത്.
ഗൈസ്, ആ എൻ്റെ അമ്മ ഉണ്ടാക്കിയ പൂളയാണ്.
അപ്പൊ ഇത് ഞങ്ങള് മൊയ്ഷാദ മൊയ്ഷാദ് മാമാന്റെ പൂളട്ടോ.
പറമ്പ ആ നോച്ചാ മാമൻ്റെ പൂളൊന്നുമല്ല ഇത്.
അതാ പൂള കിടക്കണേ, നല്ല വലിപ്പമുള്ള പൂളട്ടോ.
അമ്മ അടക്ക് ആയിട്ടില്ല ചാച്ചിയെ അടക്കിട്ടാ.
ഒരു പൂള
ഇതാ നമ്മളിതാ നേരെ വേണ വേറെ രണ്ട് ഈ പൂളക്കൊമ്പാട്ട നമ്മൾ ഇതാക്കണ് പറിക്കണ്.
ഓ നല്ല തടിച്ചാപ്പ് കേട്ടോ. തടിച്ചാപ്പല്ല, നല്ല വില കേട്ടോ.
ബാക്കിയുള്ളതൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. ഇതാ രണ്ടെണ്ണം, ഇതൊന്ന്, ഇതാണ് കുഞ്ഞതാട്ടോ.
തടിച്ചാപ്പ് മാത്രമല്ല നല്ല മെലിഞ്ഞതാണ്, നല്ല വിലയുണ്ട്.
ഇതാണ് ഏറ്റവും വലിയ മൂത്തത്. അപ്പം അതന്നെ പൊളിച്ച് വെക്കാന്നും പറയുന്നത് അതാണ് നമ്മൾ പൊളിച്ച് വെക്കണത്. ഐ
എന്തൊക്കെ പൊട്ടത്തി പറയണേ?
ഞാൻ കുടുങ്ങി.
പൊട്ടച്ചൻ
പുഴ കിട്ടി.
ഇനിയും ഉണ്ടാവുന്നുണ്ട്, ഇതുണ്ടില്ല, അതൊക്കെ ഉണ്ടാവാൻ പോണത്.
ഇതാ ഉണ്ടാവാൻ പോണു. അയ്യോ,
ഒന്നുണ്ടായിക്കില്ലേ?
നല്ല ഭംഗിയുണ്ട്.
എവിടെ ഉണ്ടാവാൻ പോണേ?
വലുതാട്ടാ, വലുതാണ്. നമുക്ക് കിട്ടിക്കണ നല്ല വലുതാണ്. ഇമ്മച്ചിയെ ഇതൊക്കെ ഒന്ന് പറിച്ചു നോക്കിയാലോ? പൂളുണ്ടെങ്കിൽ എന്നിട്ട് വീണ്ടും കുത്താ. എന്നിട്ട് നമുക്ക് ഇക്ക് ഈ പൂള തരുവാ. അങ്ങോട്ട് കൊണ്ട്.
കൊണ്ടുപോവാനേ
ആ
കൊണ്ടേക്കോ. ഇവിടെ ഞങ്ങൾ പൂള തിന്നിക്കും.
എവിടെ പൂളവിടെ? പൂള
പൂള തറ പൊട്ടാ
എവിടെ?
ഇതാണ് പൂള നമ്മളുടെ.
ഇതാ, ഇതും പൂളല്ലേ?
ആ പൂളൊന്നുമല്ല, ആ കല്ലാണ്. ഇതാണ് ഇതാണ് നമ്മളുടെ പൂള.
കൈ എടുക്ക്. ഇനി മതിയായ സ്റ്റോപ്പ് പോയി.
നമുക്ക്
ആ ഉണ്ടായിരുന്നു.
ഹായ് ഗായ്സ്, നമ്മളെ മാമിക്ക് വലിയത് കിട്ടിയിട്ടുണ്ട് പൂളല്ലേ? ഇതൊക്കെ കണ്ട പൂളന്റെ.
എടുത്തുക്കണട്ടമ്മ.
ആദ്യമായിട്ടാണ് മാമിക്ക് വലിയ പൂള കിട്ടിയല്ലേ?
യെസ്. അപ്പൊ ഇതാ കാണില്ലേ മോളെ?
ഞാൻ മരം വെക്കുന്നുണ്ട്.
ഇതാ മരം വീണോട്ടെ. അപ്പൊ നമ്മളെ പൂള പറിച്ചു.
അയ്യോ, മരം വീണി.
കയ്യും കാലൊന്നും വെക്കല് കേട്ടോ.
ആയിഷുന്റെ അവിടെ
മഞ്ഞപ്പൂളടി.
ഇങ്ങൊരു മധുരത്തിന്റെ പൂള ഉണ്ടാവൂലേ? ഏത് പൂള? മധുരപ്പൂള.
ആ ഇതാ നമ്മളെ പൂള കണ്ടോളി. കണ്ട.
നമ്മളെ മരം വീണ്.
ഇനി ഓഫാക്കി, ഇനി ഓഫാക്കി.
പുറത്തെ പൂള.
അങ്ങനെ നമുക്ക് ഒരു കൊമ്പ് വന്ന് വലിയൊരു പൂളക്കിഴങ്ങും പിന്നെ ഒന്ന് വന്ന് രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഇന്ന് നമ്മളെ പൂളോണ്ടൊരു കളിയൊക്കെ കളിക്കും.
അൽഹംദുലില്ലാ. ഞാൻ കുറേ നട്ട് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാം ജെ സി ബി കൊണ്ടുപോയി. പിന്നെ ഭാഗ്യത്തിന് രണ്ട് തണ്ട് അവിടെ നിന്നിട്ട് അങ്ങനെ കമ്പിൽ മുളച്ചതായിരുന്നു.
ഇതട്ടോ നമ്മളെ നല്ല നല്ല പൂളട്ടോ.
അപ്പോൾ അങ്ങനെ ഉണ്ടാക്കി കിട്ടിയ പൂളയാണ് കേട്ടോ. ഒരുപാട് നാൾക്ക് ശേഷമാണ് ഞാനൊരു കപ്പ ഇങ്ങനെ കപ്പക്കിഴങ്ങൊക്കെ ഉണ്ടാക്കിയിട്ട് അതിന്മേലത്ത് ഉണ്ടാവുന്നത്.
നാടൻ പൂള പൂളയാണ്.
കണ്ടപ്പോൾ മനസ്സിൽ ഒരുപാട് സന്തോഷം തോന്നി.
കണ്ടോ, ഇതാ അങ്ങനെ ഇരിക്കുന്നു.
അൽഹംദുലില്ലാ. മക്കളൊക്കെ ചാടി കളിക്കുകയായിരുന്നു കേട്ടോ.
നമ്മളെ പൂള കുഞ്ഞിപ്പൂള കുഞ്ഞിപ്പൂളല്ലേ?
അപ്പോൾ ഇത് കണ്ടപ്പോൾ നമ്മൾ പച്ചമുളക് തക്കാളിയൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
രണ്ടാ രണ്ടാ
പക്ഷേ കപ്പക്കിഴങ്ങ് എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ട് നട്ടിട്ട് കേട്ടോ.
ഒന്നാവേ.
അങ്ങനെ കിട്ടിയപ്പോൾ വളരെ വളരെ സന്തോഷമായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യുക കേട്ടോ.
മരം ഒടിഞ്ഞ്
അപ്പോൾ ഇന്നലെ നമ്മളൊരു മുത്തുമണി കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എൻ്റെ വോയിസ് ഭയങ്കര സ്പീഡാണല്ലോ, ഒന്ന് ശ്വാസം മടക്കി വിട്ടിട്ട് ഒന്ന് വോയിസ് കൊടുത്തൂടേന്ന്.
അതൊടിഞ്ഞിട്ട് കുഴിച്ചിടും. എന്താ
ചില ടൈമിൽ വോയിസ് കൊടുക്കണ ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കേട്ടോ പെട്ടെന്ന് വോയിസ് കൊടുക്കാം.
നമ്മളെ പൂള തട്ട നല്ല പൂള.
പിന്നെ എനിക്ക് ഭയങ്കര അലർജി കാര്യങ്ങളും ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ ശ്വാസം മുട്ടിൻ്റെ ഒരു ഇതുണ്ട് കേട്ടോ, അത് കാരണമാണ് ചിലപ്പോൾ അങ്ങനെ തോന്നുന്നുണ്ടാവുക.
രണ്ടെണ്ണം രണ്ടെണ്ണം കണ്ടോ, രണ്ടെണ്ണം.
അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ. അങ്ങനെ നമുക്കിത് രണ്ട് പൂളക്കിഴങ്ങ് കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഈ രണ്ടെണ്ണം കുറച്ചൊരു വലുതുണ്ട്.
അപ്പോൾ പൂളക്കിഴങ്ങ് പറിച്ചെടുക്കാൻ മാത്രം പോരല്ലോ, മക്കൾസിന് അത് ഉണ്ടാക്കി കൊടുക്കുന്ന ആ ഒരു വീഡിയോ വരാനുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക.
എടുത്തുക്കണട്ടമ്മ. ആ ഇവിടെയും പൂളുണ്ട് ഗൈസ്. എടി ആയിഷ, ഇവിടെയുണ്ട് പൂള.
നല്ല പറയേ,
എന്താ? അതാ മമ്മിയെ പൂളുണ്ട് ട്ടാ. നല്ല രസമുണ്ട് പൂള. ഇതൊക്കെ നമ്മളെ പൂള. ഇതാ ഇതാ കുറച്ചിച്ച് കുറച്ചിച്ചേ കിട്ടണുള്ളൂ കേട്ടോ ഗൈസ്.
ഇത് ചിലപ്പം കൊള്ളി.
ഇതാ ഇതാ ഇത് പൂള, ഇത് പൂളെ.
മാറി മാറി ചാച്ചി മാറി. അതിന്റെ കൊമ്പാണ്. ഇനി ഓഫാക്കി കുറച്ച്.
ഞങ്ങൾ ഞങ്ങളെ തലൊക്കെ വിളിച്ച്
തല വിളിക്കാം.
കൈമ തട്ടണ്ട, കാൽമ തട്ടണ്ട.
മാറടി ഐഷ. ഓക്കെ, ഞാൻ എടുക്കാം.
അപ്പോൾ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം അവിടുത്തെ പുല്ലൊക്കെ ഒന്ന് ചെത്തി മാന്തിയിട്ടുണ്ടാക്കിയിട്ട് പിന്നെ നമ്മൾ അവിടെ തന്നെ പുളക്കിങ്ങൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ചാച്ചിമോന് ഇങ്ങനത്തെ ഓരോ പണിയെടുക്കാനൊക്കെ ഭയങ്കര ഉഷാറാണ് കേട്ടോ. റിസാലും അങ്ങനെ തന്നെയാണ്. പിന്നെ പെൺകുട്ടികൾക്ക് മേക്കപ്പ് ഇട്ടിട്ട് നടക്കാനല്ലോ കൂടുതൽ ഇഷ്ടം. അതിൻ്റെ ഇടയിൽ നമ്മളെ നിയമങ്ങളവിടെ പോയിട്ട് വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവളെ കാണിച്ചില്ല, അവൾക്കാകെ സങ്കടമായി, ആകെ മുറിവും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ അവൾ പോയിട്ടോ. പിന്നെ നമ്മളെ കൊച്ചൂസും പിന്നെ ചാച്ചിമോനും അവരെല്ലാവരും കൂടിയിട്ട് അവിടെ നിന്ന് കളിക്കുകയായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ ഓരോ ഷോർട്ട് വീഡിയോ ഒക്കെ എടുക്കും. അവർ വരുമ്പോൾ ഞാൻ ഇടയ്ക്ക് ഷോർട്ട് വീഡിയോ ഒക്കെ ഇടാറുണ്ട് കേട്ടോ, അങ്ങനെ പാടത്തൊക്കെ പോയിട്ടാണ്. അപ്പോൾ ഇതാ കൊച്ചൂസിനെയും ഭയങ്കര സങ്കടമാണ് കേട്ടോ. ഓളെ വീഡിയോ എടുത്താൽ മറ്റുള്ള വീഡിയോ എടുക്കാൻ പാടില്ല, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എൻ്റെ മക്കൾസിനെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ മക്കളെ. അങ്ങനെ നമ്മൾ പൂളൊക്കെ പറിച്ചെടുത്തു. ലാസ്റ്റ് അവിടെ തന്നെ ആ കപ്പക്കിഴങ്ങിൻ്റെ ആ ഒരു കമ്പുകളില്ലേ അവിടെ തന്നെ നട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് അടുത്ത പ്രാവശ്യം തോനെ കിട്ടട്ടെ എന്ന് ദുആ ചെയ്തിട്ട് അവിടെ തന്നെ നട്ട് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മഴയൊക്കെ പെയ്തപ്പോൾ ഒന്ന് ഉഷാറായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വൈകിട്ട് ഒരു അഞ്ചര ആയപ്പോൾ തന്നെ നമ്മൾ വീട്ടിലേക്ക് വരിക ചെയ്തത്. പിന്നെ വീട്ടിലേക്ക് വരുന്ന വഴിക്ക് ഒക്കെ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതെല്ലാം മക്കൾസ് എടുത്ത കാരണം ഒന്നും ക്ലിയർ ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. ഇത് ഞങ്ങളെ വീട്ടിലേക്ക് വരുന്ന റോഡാണ് കേട്ടോ. ഞാൻ വീട്ടിൽ വന്ന് മക്കൾസ് തന്നെ കപ്പക്കിഴങ്ങ് തൊലിയൊക്കെ കളഞ്ഞ് കൊടുത്തിട്ടുണ്ടായിരുന്നു. മഞ്ഞ കപ്പയായിരുന്നു കേട്ടോ. അപ്പം എൻ്റെ ഭാബിമാർ പെട്ടെന്ന് തന്നെ അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അവർ ഈ വീഡിയോ എടുക്കണ അന്ന് അവരിവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ഇല്ല. അപ്പം അന്ന് ഈ ഒരു കപ്പക്കിഴങ്ങ് കഴിച്ചിട്ടാണ് കേട്ടോ അവർ പോയത്. അപ്പോൾ പെട്ടെന്ന് തന്നെ അത് മഗ്‌രിബിൻ്റെ ടൈമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് കപ്പ കപ്പക്കിഴങ്ങും പിന്നെ നമ്മുടെ ഈ കട്ടൻ ചായയും പിന്നെ മീൻ കറിയൊക്കെ കൂട്ടിയിട്ട് അവർ ചായയൊക്കെ കുടിച്ചിട്ടോ.
ഹായ് ഫ്രണ്ട്സ്, അടിപൊളി സംഭവം.
അപ്പോൾ സൂപ്പറാന്നൊക്കെ പറയാം കേട്ടോ നമ്മളെ കൊച്ചൂസ്. അങ്ങനെ ഇങ്ങനെയും കഴിക്കുകയൊന്നുമില്ല, അവർക്ക് ഇങ്ങനത്തെ വല്ല കാര്യം ഇഷ്ടമൊന്നുമല്ല കേട്ടോ. പിന്നെ അത് ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ ഉമ്മച്ചി ഉണ്ടാക്കിയതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കഴിച്ചു. അങ്ങനെ പള്ള നിറച്ച് ചായയൊക്കെ കുടിച്ചിട്ട് അവർ പോയത്.
ഫ്രണ്ട്സ്, എനിക്കിതാ എന്താണ് ഒരു പാത്രം.
അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി, നിങ്ങൾക്കും സന്തോഷം തോന്നിയില്ലേ? നമ്മളൊരു കപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്ക് അതിൽ നിന്ന് എന്തെങ്കിലും കിട്ടിയിട്ട് അതൊക്കെ ഉണ്ടാക്കി ചായയൊക്കെ കുടിക്കുകയെന്ന് പറഞ്ഞാൽ വലിയ സന്തോഷം തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളും ഒന്ന് കപ്പക്കിഴങ്ങ് പച്ചമുളക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി നോക്കി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye, thank you for watching.